അതാണ്ടോ അതാണ്ടോ ആ കൊണ്ടുപോകണുണ്ടോ?
ആ, അടുത്ത.
അതന്നെ.
ആ,
ഉണ്ടോ?
സംഭവം കാര്യത്തിലാട്ടോ.
ഇന്നലെ അവിടെ ഉണ്ടായത് യൂണിയൻ സ്റ്റേഷനറി എന്ന സ്ഥാപനം നിൽക്കുന്ന കെട്ടിടത്തിനുള്ളിലേക്ക് അതിൻ്റെ ഓണറായ ജോൺ സേട്ടൻ വണ്ടി കയറ്റാൻ ശ്രമിക്കുമ്പോൾ അവിടെ മാർഗതടസ്സം സൃഷ്ടിച്ചു വെച്ചിരുന്ന ഈ ബൈക്ക് ഈ ഹരിദാസൻ ഒന്ന് മാറ്റി വെക്കാൻ ശ്രമിച്ച ഇതിൻ്റെ ഒരു പിന്നെ പ്രതികാര ബുദ്ധി കാണിച്ചുകൊണ്ടാണ് ഇവർ അക്രമം അഴിച്ചുവിട്ടത്. അവർ മദ്യപിച്ച് മദ്യപന്മാരായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും വളരെ മാരകമായ രീതിയിലൊരു കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നിങ്ങളെല്ലാം ആ വീഡിയോ കണ്ടിരിക്കും. വളരെ മോശമായ രീതിയിൽ ആദ്യം തള്ളുകയും പിന്നീട് ആ ബാരിക്കേടിൽ വെച്ച് അദ്ദേഹത്തെ ഞെരുക്കുകയും മുഖത്ത് ഇടിക്കുകയൊക്കെ ചെയ്തു. നല്ല പരിക്കാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് കഴുത്തൊന്നും അനക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലാണ്. ഇന്നലെ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടതായിരുന്നു. എന്തായാലും ഒരു വലിയ രീതിയിലുള്ള അക്രമം തന്നെയാണ് അവിടെ നടത്തിയത്. പിന്നെ ആ ഭാഗങ്ങളിൽ തുട പിന്നെ പല സമയത്തും ഇത്തരം അക്രമങ്ങൾ വഴിപോക്കരെ അടക്കം പലരും ആക്രമിക്കുന്ന അവസ്ഥയുണ്ട്. കഴിയുമെങ്കിൽ ആ ബീവറേജസ് കോർപ്പറേഷൻ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് കിട്ടിയ വേറൊരു അറിവ്, പോലീസ് ആ സ്ഥാപനം അവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിരുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. പക്ഷേ അതിൻ്റെ തുടർ നടപടികളൊന്നും ആയിട്ടില്ല. എന്തായാലും ആ കാര്യത്തിലും കൂടി പോലീസ് ഒരു ജാഗ്രത കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. ഈ പ്രതിയെന്ന് പറയപ്പെടുന്ന ആൾ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്. എന്തായാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പിന്നെ പോലീസിൻ്റെ നടപടികൾ കൊണ്ടുള്ള ഒരു സന്തോഷം അറിയിക്കുകയാണ്. തുടർന്നും പോലീസ് ഇത്തരം വിഷയങ്ങളിലൊരു ജാഗ്രത കാണിക്കണമെന്നാണ് പറയാനുള്ളത്. മണ്ണാർക്കാട് ബീവറേജിൻ്റെ പരിസരം വലിയൊരു അക്രമ സാധ്യതകളിലേക്ക് നീങ്ങുന്നുണ്ട്. മദ്യപിച്ചും അതുപോലെ ലഹരിക്ക് അടിമപ്പെട്ടുമുള്ള പല ആളുകളും പല ആളുകളെയും ആക്രമിക്കുക, കടകളിൽ കയറി ചെറിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലും കൂടി കുറച്ച് പോലീസ് ജാഗ്രത കാണിക്കണം. എന്തായാലും ഏകോപന സമിതിയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും പോലീസിനെ അറിയിക്കുന്നു.
ഇന്നലെ സംഭവിച്ചത് എന്താണെന്നുള്ളത്.